ഇനിയും കൂടുതൽ വാശി പിടിച്ചാൽ മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ B J P സഖ്യത്തിൽ കാണില്ല. അവസാനം ഉദ്ധവ് താക്കറെ പറഞ്ഞത് തന്നെ സംഭവിച്ചിരിക്കുന്നു. ബി ജെ പിയോടൊപ്പം നിന്നാൽ ഒരു ദിവസം ശിവസേന എന്നത് ഉണ്ടാകില്ല. അത് തന്നെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നതും. മഹാരാഷ്ട്രയിൽ ബി ജെ പി ഘടകകക്ഷികളെ ഇല്ലാതാക്കുകയാണ് യഥാർത്ഥത്തിൽ. ലോകസഭയിൽ അഞ്ച് എം പിമാരെ കണ്ടിട്ട് മാത്രമാണ് ബി ജെ പി ശിവസേനക്കെതിരെ വലിയ തീരുമാനങ്ങളിലേക്ക് ഇപ്പോൾ കടക്കാത്തത്. അല്ലെങ്കിൽ അതും കടന്നേനെ. മൃഗീയ ഭൂരിപക്ഷത്തോടെ അധികാരം പിടിച്ചിട്ട് ഒരാഴ്ച പിന്നിട്ടിട്ടും മഹാരാഷ്ട്രയിൽ മന്ത്രിസഭാ രൂപീകരണത്തിന് മനസ്സില്ലാതെ അനിശ്ചിതത്വം തുടരുകയാണ് മഹായുതി സഖ്യം. അഞ്ചാം തീയതി വൈകുന്നേരം ദക്ഷിണ മുംബൈയിലെ ആസാദ് മൈതാനിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യത്തിൽ മഹായുതി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന് ബി ജെ പിയുടെ മഹാരാഷ്ട്ര അധ്യക്ഷൻ ചന്ദ്രശേഖർ ബവൻകുലെ വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും ശിവസേന അധ്യക്ഷൻ ഏക്നാഥ് ഷിൻഡെ ഇതുവരെ വെളിച്ചത്ത് വന്നിട്ടില്ല. മുഖ്യമന്ത്രി ആരെന്നതിൽ ഇപ്പോഴും അവ്യക്തത തുടരുകയാണ്. സീറ്റ് എണ്ണം കുറവായിരുന്നിട്ടും കേവല ഭൂരിപക്ഷം പോലും ഇല്ലാതിരുന്നിട്ടും വലിയ ചടുല നീക്കങ്ങളിലൂടെ ഒറ്റ രാത്രി കൊണ്ട് മണിപ്പൂരിലും ഗോവയിലും സർക്കാരുണ്ടാക്കിയ ചരിത്രമുള്ള ബി ജെ പിക്ക് എൺപത് ശതമാനത്തിലേറെ സീറ്റ് നേടി വിജയിച്ചിട്ടും മഹാരാഷ്ട്രയിൽ പക്ഷേ അതിന് തയ്യാറായിട്ടില്ല, കഴിഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി ആര് എന്ന ചോദ്യത്തിന് ഒരാഴ്ച പിന്നിട്ടിട്ടും ഉത്തരം നൽകാത്തത് ശിവസേനയെ മൂലക്കിരുത്താൻ തന്നെയാണ്. ബി ജെ പിക്ക് മഹാരാഷ്ട്രയിലുള്ളത് നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകളാണ്. മുഖ്യമന്ത്രി തന്നെ വേണമെന്ന് വാശി പിടിക്കുന്ന ശിവസേനയ്ക്കുള്ളത് അമ്പത്തിയേഴ് സീറ്റുകളാണ്. ഒപ്പമുള്ള അജിത് പവാർ എൻ സി പിക്കുള്ളത് നാൽപ്പത്തിയൊന്ന് സീറ്റുകൾ. ആകെയുള്ള ഇരുന്നൂറ്റി എൺപത്തിയെട്ട് സീറ്റുകളിൽ നൂറ്റി നാൽപ്പത്തിയഞ്ചെണ്ണം ഉണ്ടെങ്കിൽ സംസ്ഥാനം ഭരിക്കാം. അതുകൊണ്ട് ബി ജെ പിക്ക് ഇനി പതിമൂന്ന് സീറ്റുകൾ മാത്രം മതി. ശിവസേനയെ പുറത്താക്കുന്നുണ്ടെങ്കിൽ ബി ജെ പിയേക്കാളും ഏറ്റവും സന്തോഷിക്കുന്നത് അജിത് പവാർ ആയിരിക്കും എന്നുള്ളതിൽ സംശയമില്ല. അവർക്ക് നാൽപ്പത്തിയൊന്ന് സീറ്റുകളുണ്ട്. ഉപമുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രി സ്ഥാനവും ഉറപ്പിച്ചിരിക്കുന്ന അജിത്തിന് അത് തന്നെ ധാരാളം മതി. ബി ജെ പിയുടെ നൂറ്റി മുപ്പത്തിരണ്ടും അജിത്തിന്റെ നാൽപ്പത്തിയൊന്നും ചേർന്നാൽ നൂറ്റി എഴുപത്തി മൂന്ന് സീറ്റുകളായി സുഖസുന്ദരമായി മഹാരാഷ്ട്ര ഭരിക്കാം. അത് തന്നെയാണ് ബി ജെ പിയുടെ ലക്ഷ്യവും. ശിവസേനയെ ഭരണത്തിൽ നിന്നും ഒഴിവാക്കി അതിലെ പ്രവർത്തകരെ പരമാവധി വലിച്ചെടുക്കുക എന്നുള്ളത് തന്ത്രമാണ് ബി ജെ പിക്കുള്ളത്. വലിയ കേസിൽപ്പെട്ട് ഭയപ്പെട്ടു നിൽക്കുന്ന അജിത് പവാറിനെ എങ്ങനെ വേണമെങ്കിലും നിയന്ത്രിക്കാനും ബി ജെ പിക്ക് കഴിയും. അതുകൊണ്ട് ഈ മുഖ്യമന്ത്രിയുടെ കാലതാമസം ശിവസേനയെ പ്രകോപിപ്പിച്ച് പുറത്തു ചാടിക്കാനുള്ള നീക്കമാണെന്നും വേണമെങ്കിൽ പറയാം. മുൻ മുഖ്യമന്ത്രിയും കഴിഞ്ഞ മഹായുതി സർക്കാരിൽ ഉപമുഖ്യമന്ത്രിയുമായ ദേവേന്ദ്ര ഫട്നാവിസിനാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മുൻഗണനയെങ്കിലും പ്രഖ്യാപനം വൈകുന്നത് അഭ്യൂഹങ്ങൾക്ക് ഇടയാക്കിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ മന്ത്രിസഭയിൽ മുഖ്യമന്ത്രിയായിരുന്ന ഏക്നാഥ് ഷിൻഡെയും മുഖ്യമന്ത്രി പദത്തിനായി അവകാശവാദം ഉന്നയിച്ചതോടെ ആദ്യഘട്ടത്തിൽ അനിശ്ചിതത്വം ഉടലെടുത്തു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ സന്ദർശിച്ചുകൊണ്ട് ഈ ആവശ്യം ഷിൻഡെ ഉന്നയിച്ചെങ്കിലും മുഖ്യമന്ത്രി പദം എന്നുള്ളത് വിട്ടു നൽകില്ല എന്ന നിലപാടിൽ ബി ജെ പി നേതൃത്വം ഉറച്ചു നിന്നതോടെ ഷിൻഡെ മനസ്സില്ലാ മനസ്സോടെ മാറി നിൽക്കുകയാണിപ്പോൾ. മുഖ്യമന്ത്രി പദവും ആഭ്യന്തരമന്ത്രി സ്ഥാനവും രണ്ടും തന്നില്ല എങ്കിൽ പുറത്തു നിൽക്കുമെന്നുള്ള തീരുമാനത്തിലേക്കാണ് ഷിൻഡെ ശിവസേന എത്തിച്ചേർന്നിരിക്കുന്നത്. മറുഭാഗത്ത് പോകാൻ അവിടെ അത്തരം അംഗബലമില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഷിൻഡെ എപ്പോഴേ മറുകണ്ഠം ചാടുമായിരുന്നു. അത്രയ്ക്കും പ്രതിഷേധത്തിലാണ് അദ്ദേഹം മുന്നണിയിലുള്ളത്. ഏതായാലും ബി ജെ പിക്ക് ഒരു ചുക്കും പേടിക്കാനില്ല മഹാരാഷ്ട്രയിൽ. ഷിൻഡേക്ക് വിട്ടു നൽകാനോ എന്നാലോചിക്കാനല്ല, മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കാൻ ബി ജെ പി വൈകിക്കുന്നത് ഷിൻഡെയെ പുകച്ച് പുറത്തു ചാടിക്കാൻ തന്നെയാണ്. എന്നാൽ ഗത്യന്തരമില്ലാതെ പാത്തും പതുങ്ങിയും നിൽക്കുകയാണ് ഷിൻഡെ. ഇതെല്ലാം കണ്ടുകൊണ്ട് അജിത് പവാർ വളരെ ഹാപ്പിയാണ്.